ഇത് VinFast എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. നമുക്ക് vietnam ബ്രാൻഡാണിത്. vietnam ഇൽ നിന്ന് ആണ് ഇതിൻ്റെ ഒറിജിൻ. സോ നമ്മളിപ്പോൾ ഈ ബ്രാൻഡ് പുതിയതായിട്ട് ഇവിടെ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാനുള്ളൊരു പ്ലാനാണ്. ഓൾ ഇന്ത്യയിലേക്കൊരു പാൻ ഇന്ത്യ ലോഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ അപ്പോൾ ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്തേക്കുന്നത് EVM മോട്ടോഴ്സാണ്. ഓക്കെ, സോ EVM Motors ഇത് ഒരു ഓഗസ്റ്റോട് കൂടി, അതായത് വിൻഫാസ്റ്റിൻ്റെ ആ ഒരു അനുസരിച്ച് ഒരു ഓഗസ്റ്റോട് കൂടിയായിരിക്കും ഇതിൻ്റെ ലോഞ്ച് പ്ലാൻ ചെയ്യുന്നത്. മേ ബി ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റ്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ രണ്ട് ബ്രാൻഡ് മീൻസ് രണ്ട് വെഹിക്കിൾസാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഒന്ന് VF6, ഒന്ന് VF7. പിന്നെ കുറച്ച് വേറെ കുറച്ച് മോഡൽസൊക്കെ ഉണ്ട്. VF3 ഉണ്ട്, VF9 ഉണ്ട്. അതൊക്കെ പുറകെ വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലോഞ്ചിന് നമുക്ക് രണ്ട് പ്രൊഡക്റ്റാണ് തന്നിരിക്കുന്നത്. അത് രണ്ട് വേരിയൻസിലാണ് വരുന്നത്. അപ്പോൾ കുറച്ച് പരിമിതമായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്കിപ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പ്രൈസ് ഒന്നും ലോഞ്ച് ചെയ്തിട്ടില്ല. ഓൾറെഡി ഈ രണ്ട് വെഹിക്കിൾസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടിയാണ്. ആക്ച്വലി ഇത് ഇമ്പോർട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ് vietnam ഇൽ നിന്ന്. ഇനിയിപ്പോൾ നമുക്ക് ചെന്നൈ തൂത്തുക്കുടിയിലാണ് ഇതിൻ്റെ പ്ലാന്റ് ഉള്ളത്. അത് ഇപ്പോൾ അണ്ടർ പ്രോസസ്സിലാണ്. മേ ബി this July മന്തിനോട് കൂടി തന്നെ നമുക്ക് പ്ലാന്റ് ഇനോഗ്രേഷൻ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഇന്ത്യൻ മെയ്ഡ് വണ്ടി, മേ ബി അത് ഇന്ത്യൻ മെയ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ CKD, അതായത് ഇവിടെ പാർട്സുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ അസംബിൾ ചെയ്യുന്ന യൂണിറ്റ് ആയിരിക്കാം. അങ്ങനെയായിരിക്കും നമുക്ക് തുടക്കത്തിലേ കിട്ടുന്നത്. നമ്മളൊരു 500 ഏക്കർ പ്ലാന്റാണ് ചെന്നൈ തൂത്തുക്കുടിയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. സോ ഓഗസ്റ്റ് തൊട്ട് വണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ കളമശ്ശേരിയിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. Metro pillar number 298 opposite അവിടെ, അത് കുസാറ്റിൻ്റെ അടുത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. നല്ലൊരു ഫീഡ്ബാക്കാണ് ഇപ്പോൾ ഈ 2 ദിവസം കൊണ്ട് ഇവിടെ നിന്ന് കിട്ടിയേക്കുന്നത്. പിന്നെ നമുക്കിതാണ് VF6 എന്ന് പറഞ്ഞ മോഡൽ. VF6-ന് രണ്ട് വേരിയൻ്റാണ് ഉള്ളത്. ഒന്ന് എർത്ത്, ഒന്ന് വിൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റാണ്. അതുപോലെ തന്നെ അതിലും രണ്ട് വേരിയൻ്റാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ കോമൺലി എല്ലാ വണ്ടികളിലും വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോർമലി ഇത് 19 ഇഞ്ച് വീലാണ്. VF7 വരുമ്പോൾ 20 ഇഞ്ച് വീലാണ്. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ പറഞ്ഞാൽ 7 air bag, level 2 ADAS, 360 camera. പിന്നെ VF7 ആണെങ്കിൽ പാനോറമിക് ഗ്ലാസ് റൂഫ്, അത് മൂൺ റൂഫ് എന്നാണ് പറയുന്നത്, കാരണം ഓപ്പൺ അല്ല. അതുപോലെ വെന്റിലേറ്റഡ് സീറ്റ്. അതുപോലെ VF7 ആണെങ്കിൽ നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഒരു ഭയങ്കര സ്പേസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് VF7, കാരണം അത് വലിയൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞാണെങ്കിൽ ഇപ്പോൾ VF7-ന്റെ ഒരു ഓവറോൾ ലെങ്ത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4545, 4545 മില്ലിമീറ്റർ ആണ്. VF6 വരുമ്പോൾ 4241 ആണ്. വിഡ്ത്ത് വരുമ്പോൾ VF7 1890 ആണ്. VF6 വരുമ്പോൾ 1834 ആണ്.
ഹൈറ്റ് വരുമ്പോൾ 1636 ആണ്. VF6 വരുമ്പോൾ 1580 ആണ്. അതുപോലെ വീൽ ബേസ് VF7 കൂടുതലാണ്. VF7 2840 ആണ്. VF6 വരുമ്പോൾ 2730. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് രണ്ടും അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നല്ലൊരു SUV ആണ്. കാരണം രണ്ടിനും കോമൺ ആണ്. 190 ഗ്രൗണ്ട് ക്ലിയറൻസ് കിട്ടുന്നുണ്ട്. അത് ഇന്ത്യൻ റോഡിനൊക്കെ നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത്യാവശ്യം കോമ്പറ്റീറ്റീവ് വെഹിക്കിൾസ് ഒക്കെ വെച്ച് നോക്കുമ്പോഴും നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസാണ് വരുന്നത്. അതുപോലെ ബൂട്ട് സ്പേസ് VF7 നല്ല ലക്ഷറായിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് ആണ്. 537 ലിറ്റർ കിട്ടും. അതുപോലെ VF6 വരുമ്പോൾ 423 ലിറ്റർ ആയിരിക്കും ബൂട്ട് കപ്പാസിറ്റി. പിന്നെ ബാറ്ററി പാക്ക് വരുമ്പോൾ VF7 70.8 kilo watt ബാറ്ററിയാണ്. അതുപോലെ തന്നെ VF6 വരുമ്പോൾ 59.6. That means VF7 70 kilo watt, VF6 60 kilo watt ബാറ്ററിയാണ്. രണ്ടിനും ലെവൽ 2 അഡാസ്, ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഇപ്പോഴത്തെ എല്ലാ കാറുകൾ, ന്യൂ ജെൻ കാറുകൾക്ക് വരുന്ന എല്ലാ ഫീച്ചേഴ്സും വണ്ടിയിലുണ്ടാവും. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി, ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ വന്നേക്കുന്ന വണ്ടി ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടിയാണ്. ഇത് ഇമ്പോർട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ്. നമുക്ക് വരുന്നത് റൈറ്റ് ഹാൻഡ് ആയിരിക്കും. എന്തെങ്കിലും ചെറിയ വേരിയേഷനൊക്കെ എന്തെങ്കിലും ഫീച്ചറിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. പ്രൈസ് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. കാരണം ഇന്ത്യൻ മെയ്ഡ് വന്നാലേ നമുക്ക് പ്രൈസ് എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. നല്ലൊരു ഫ്യൂച്ചറാണ് ഇതിൽ കാണുന്നത്. So will wait.
മറ്റ് കമ്പനികളെ വെച്ച് വിയറ്റ്നാമിൽ നിന്നുള്ള ആദ്യ വണ്ടിയാണ് കേരളത്തിലേക്ക് എത്തുന്നത്, ഇന്ത്യയിലേക്ക് തന്നെ എത്തുന്നത്.
അതെ അതെ.
വലിയ പ്രതീക്ഷയുണ്ട്.
ഇതിപ്പോൾ Vietnam ബേസ്ഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് ഇന്ത്യയിൽ വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് പാൻ ഇന്ത്യ അവർ ലോഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വരുന്ന വണ്ടി തന്നെ നമുക്ക് VF7 വരുമ്പോൾ ഓൾ വീൽ ഡ്രൈവ് വരുന്നുണ്ട്. നമുക്ക് ഓൾ വീൽ ഡ്രൈവ് വണ്ടികൾ ഇവിടെ അങ്ങനെ ഇല്ല അധികം. ഇപ്പോൾ ഹാരിയറിനുണ്ട്, അതുപോലെ അങ്ങനെ ഒന്ന് രണ്ട് ബ്രാൻഡിനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ VF7 all wheel drive ആയിട്ട് വരുന്നു. അപ്പോൾ നല്ല പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. പവർ വെച്ചാൽ പവറും ടോർക്കൊക്കെ നല്ല കൂടുതലാണ്.
പ്രൊഡക്ഷൻ കാര്യങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എത്രത്തേന് ഇത് ആവുന്നത്?
നമുക്കൊരു ഓഗസ്റ്റോടുകൂടി തന്നെ വണ്ടി, ഓഗസ്റ്റ് ലാസ്റ്റൊക്കെ വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് മുതലൊക്കെ ടെസ്റ്റ് ഡ്രൈവൊക്കെ നമുക്ക് ഇന്ത്യൻ മെയ്ഡ് വണ്ടികൾ വരണം. ഓഗസ്റ്റ് മുതലൊക്കെ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കളമശ്ശേരിയിലാണ് ഷോറൂം. ടെസ്റ്റ് ഡ്രൈവ് ഓഫീസിലോ വീടുകളിലോ ഷോറൂമിലോ വന്നാലും എടുക്കാം. എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും.